മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിയാപുരം നവയുഗ് വായനശാല സമീപ പ്രദേശത്തുള്ള വാർഡുകളിലെ മുഴുവൻ അംഗൻവാടികളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ വിദ്യാലയത്തിൽ ചേരുന്ന കുട്ടികൾക്കുള്ള ഉപഹാര വിതരണത്തിന്റെ ഉദ്ഘാടനം പി രമാദേവി ടീച്ചർ നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
11 അംഗൻവാടികളിലെ കുട്ടികളാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. വായനശാല പ്രസിഡന്റ് പി മുരളീധരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി കെ സുശീലൻ സ്വാഗതവും ഫാത്തിമ സുബൈർ നന്ദിയും രേഖപ്പെടുത്തി. P P Rekha, T Divya, Sreelatha, C P Usha, C Suhara എന്നിവർ സംസാരിച്ചു. K Harikumar, V T Saritha, T Padmaja, P Jamshida എന്നിവർ നേതൃത്വം നൽകി. അംഗനവാടിയിലെ അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. News bureau, Vettam.